ചിന്തകൾ അത് ഏത് തരത്തിലുള്ളതാണ്, നിങ്ങളുടെ ഇമാജിനേഷൻ നടക്കുന്ന സമയത്ത് അത് ആക്ച്വൽ സിറ്റുവേഷൻ ആണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം റിയൽ ആയിട്ടാണ് കാണുന്നത്. അത് ആക്ച്വൽ സംഭവമായിട്ട് കാണുകയും അത് മെമ്മറി ആയിട്ട് സ്റ്റോർ ചെയ്യുകയും ചെയ്തു എന്നുള്ള ഓർത്തോണം. അപ്പൊ സംഭവിക്കുന്ന കാര്യം, നിലവിൽ നമ്മൾ എന്തെങ്കിലും സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒരു ഒരു തീരുമാനം എടുക്കുന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റോർഡ് മെമ്മറി വെച്ചിട്ടാണ്, നിങ്ങളുടെ ഉള്ളിൽ തോട്ട്സ് വരുന്നതും അത് വെച്ചിട്ടാണ്. അപ്പൊ കൂടുതൽ സമയം നമുക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നമ്മൾ ഇമാജിനറി വേൾഡിൽ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ശരിയായ രീതിയിൽ നമുക്ക് ഏത് കാര്യത്തിലും പെർഫോം ചെയ്യാൻ പറ്റും. നമ്മുടെ സ്റ്റോർ സ്റ്റോർഡ് മെമ്മറി എന്താണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മളിപ്പോ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് രാവിലെ നമ്മൾ ഒരു പതിനൊന്ന് മിനിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് എഴുതാൻ പറയും. നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന തോട്ട്സ് എന്താണോ അതൊന്ന് എഴുതി വെക്കാൻ പറയുന്നതിന് കാരണം. അപ്പൊ നമുക്ക് ആ ഡിഫറൻസ് കിട്ടുന്നുണ്ട്. പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തോട്ട്സുകൾ പലപ്പോഴും നേരെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യത്തെ കുറിച്ചിട്ടായിരിക്കും. ഏത് കാര്യമാണെങ്കിലും അത് മനഃപൂർവ്വം ഒന്നും തോട്ട്സ് മാറ്റാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ സാറ് അതിനകത്ത് പറഞ്ഞു, നമ്മളൊന്ന് പോസ് ചെയ്യുക, പോസ് ചെയ്തതിന് ശേഷം ആവശ്യമുള്ളത് ചിന്തിക്കുക. ഇത് നമ്മൾ കേട്ട സമയത്ത് അത് ഓക്കെ ആണെങ്കിലും നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്ര എളുപ്പമല്ല. അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മനഃപൂർവ്വമായിട്ടും നിങ്ങൾക്ക് അത്തരം സിറ്റുവേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോ വീട്ടിലൊരു സിറ്റുവേഷൻ ഉണ്ടാകുകയാണ്, ഡെഡ്ലി അഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. ഈ സമയത്ത് കുടുംബാംഗങ്ങളെ എല്ലാവരും ഒരുമിച്ച് വിളിച്ചിരുത്തിയിട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അതിനെക്കുറിച്ചിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുള്ള സീനാണ്, നമുക്ക് ഓവർകം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സീനാണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പോ മൊത്തത്തിൽ എല്ലാവരും ഒന്ന് വറീഡ് ആയിരിക്കുന്ന സമയത്താണെങ്കിൽ കംപ്ലീറ്റ് എല്ലാവരും ഒരു ഡൈനിങ് ടേബിളിന്റെ മുന്നിലേക്ക് ഇരുത്തുക, കുറച്ചു നേരം എന്തെങ്കിലും പറഞ്ഞതിന് ശേഷം പതുക്കെ ഈ സിറ്റുവേഷനെ കുറിച്ചൊന്നും പറയാതെ തന്നെ നമ്മൾ ഇൻ ഫ്യൂച്ചറിൽ നമ്മൾ എത്താൻ പോകുന്ന ഒരു തലം, ആ സമയത്ത് നമ്മൾ സമയം ചെലവഴിക്കാൻ പോകുന്നത്, നമ്മൾ നമ്മളുടെ ഫാമിലിയായിട്ട് സന്തോഷകരമായ സമയം ചെലവഴിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ കൊണ്ട് തന്നെ ഒന്ന് പറയിക്കുക. പതുക്കെ ഇവരിലേക്ക് ആ തോട്ട്സ് വന്നു തുടങ്ങും. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ ചിന്തകൾ, അവരുടെ ഉള്ളിലേക്ക് ചിന്തകൾ വരും. അതിപ്പോ നമ്മളുടെ അനുവാദം ചോദിച്ചിട്ടൊന്നും വരുന്നതല്ലല്ലോ, ചിന്തകൾ വരും. ചിന്തകൾ വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആവശ്യമില്ലാത്തതാണെന്ന് മനസ്സിലാകുന്ന സമയം തൊട്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി നമുക്കതിനെ ആവശ്യമുള്ളതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള തോട്ട്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇവിടെ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്ന എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നൊരു പേടി നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് അതുമായിട്ട് കണക്ട് ചെയ്ത് തോട്ട്സ് അങ്ങ് സ്റ്റാർട്ട് ആരംഭിക്കും.
ഇതിനെ മനഃപൂർവ്വം നമുക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ വരണമെന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങളുടെ സ്ക്രിപ്റ്റുകൾ എഴുതി വെച്ചിട്ടുണ്ടാകും. നിങ്ങൾ സക്സസ്ഫുൾ ആവുന്ന, നിങ്ങളുടെ ഡ്രീം അച്ചീവ് ചെയ്യുന്ന, ഡ്രീം അച്ചീവ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലൈഫിനെ കുറിച്ചുള്ള സ്ക്രിപ്റ്റുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഇൻസിഡന്റിലൂടെ കടന്നു പോകുമ്പോൾ അതെടുത്തൊന്ന് വായിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ ഗോൾ അച്ചീവ്മെന്റ്സിൽ സ്ക്രിപ്റ്റുകൾ ഇത്രമാത്രം പ്രാധാന്യമുള്ളതായിട്ട് മാറും. നമ്മൾക്ക് മനസ്സിലുണ്ടാകും അതൊക്കെ എഴുതാം, പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുക. ഇതൊക്കെ നമുക്കറിയാം. സ്ക്രിപ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് അത് കാണുന്നുണ്ട്. ഉറപ്പിച്ച് പറയാം, നിങ്ങളൊന്ന് സ്ക്രിപ്റ്റ് ചെയ്ത് നോക്കി, എഴുതി വെച്ച് നോക്കി, അതിനുശേഷം നിങ്ങൾ വിഷ്വലൈസ് ചെയ്യും. ഇതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത്, നമ്മൾക്ക് ഫേവറബിൾ അല്ലാത്ത ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കും, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് വരുന്ന കാണാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് അറിയാവുന്നതായതുകൊണ്ട് തന്നെ, ഇത് നമ്മൾ കുറെ തവണ കേട്ടതായതുകൊണ്ട് തന്നെ ഓരോ വീഡിയോസും കാണുന്ന സമയത്ത് ആ ഓക്കെ ഇതെനിക്ക് അറിയാവുന്നതാണല്ലോ. അപ്പൊ സാറിന്റെ വീഡിയോ നിങ്ങളിപ്പോ കണ്ട സമയത്ത് ഓട്ടോമാറ്റിക്കലി മനസ്സിൽ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതൊക്കെ എനിക്കറിയാലോ, ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ കുറച്ച് സമയം ട്രൈ ചെയ്തിട്ടുണ്ട്. എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയ മീഡിയോക്കർ പീപ്പിൾ എന്ന് വിളിക്കപ്പെടാനുള്ള കാരണം എന്താണെന്ന് അറിയാം? മിഡിൽ ക്ലാസ്സിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ മിഡിൽ ക്ലാസ്സിൽ തന്നെ തുടരാനുള്ള കാരണം എന്താണെന്നറിയാം? ഏറ്റവും കൂടുതൽ നമ്മളെ ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു മേഖലയാണ് മീഡിയോക്കർ പീപ്പിൾ എന്ന് പറയുന്നത്, മിഡിൽ ക്ലാസ്. ഈ മിഡിൽ ക്ലാസ് ആണ് എവിടെയും എന്ത് കാര്യം വരുന്ന സമയത്തും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. നിങ്ങൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഒരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത് നമ്മളുടെ കോവിഡ് കാലം. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിട്ടുള്ള ആൾക്കാർ മിഡിൽ ക്ലാസ് ആയിരിക്കും. എന്താ കാര്യം എന്നറിയോ? ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സമയം വർക്ക് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ ചലഞ്ചസിലൂടെ പോയ സമയത്ത് എല്ലാ തലത്തിലുമുള്ള സപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാകും, സഹായം കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ തലത്തിലാണെങ്കിലും ഏതെങ്കിലും സംഘടനയുടെ തലത്തിലാണെങ്കിലും അവരെല്ലാവരും ഏറ്റവും താഴെയിലുള്ള ജോലിക്ക് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന അവരെ കുറിച്ചിട്ട് നല്ല ബോധവാന്മാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പർ ക്ലാസ്സിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇൻകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചലഞ്ചസ് ഇല്ലാത്തതുകൊണ്ടും അതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഉള്ളതുകൊണ്ട് അവരെയും അത് ബാധിച്ചിട്ടുണ്ടാകും. പക്ഷെ ശരിക്കും ഇത് ബാധിക്കുന്ന മിഡിൽ ക്ലാസ്സിനെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു അഭിമാന ബോധമുണ്ട്, പോയിട്ട് ഇത്തരം സപ്പോർട്ടുകൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സപ്പോർട്ട് കിട്ടാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് ഓക്കെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരാണ്. ഇതെല്ലാ സ്ഥലത്തും സംഭവിക്കും. നിങ്ങൾ നോക്കട്ടെ, ഞാനൊരു ലൈഫ് എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഈ മിഡിൽ ക്ലാസ്സിന് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞ സാധനമാണ്. ഒരു കാര്യം ആരംഭിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമാക്കത്തില്ല.
ശരിക്കും ഒരിക്കലും തമാശക്ക് ആണെങ്കിൽ പോലും ഒരാൾ പറഞ്ഞതാണ്, ഈ മിഡിൽ ക്ലാസ് എന്ന് വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്ത് ആരംഭിച്ചാലും പകുതിക്ക് വെച്ച് നിർത്തും, അതുകൊണ്ടാണ് മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞത്. എന്നിട്ട് ആള് കുറെ കാര്യങ്ങൾ പറഞ്ഞു, തമാശക്ക് പറഞ്ഞതാണ്, അതിന് ഡെഫിനിഷനായിട്ട് എടുക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ഇവരെന്ത് തുടങ്ങിയാലും പകുതിക്ക് വെച്ചങ്ങ് നിർത്തും. ഒരു ബിസിനസ് ആരംഭിച്ചു, കുറച്ച് കഴിയുമ്പോൾ അത് പകുതിക്ക് വെച്ച് നിർത്തും. വീട് പണി ആരംഭിച്ചു, അതും പകുതിക്ക് വെച്ച് നിർത്തും. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, അത് പകുതി പകുതി വരെ അടയ്ക്കും, എന്നിട്ട് നിർത്തും. എന്നിട്ട് അതിലൂടെ പ്രശ്നത്തിലൂടെ കടന്നു. ഇതെല്ലാ സ്ഥലത്തും ഇവരെ ഇങ്ങനെ പകുതിക്ക് വെച്ച് നിർത്തും. അതുകൊണ്ടാണ് മിഡിൽ ക്ലാസ്സിനെ മിഡിൽ ക്ലാസ് എന്ന് വിളിക്കുന്നതെന്ന് പറയുന്നത്. ഞാനത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത് പോലും ഈ പകുതിക്ക് വെച്ച് നിർത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് ഡ്രീംസ് തയ്യാറാക്കാൻ പറഞ്ഞ സമയത്ത് ഡ്രീം അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടച്ച് ചെയ്ത് നമ്മൾ ഫീൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. നമ്മളൊരു ഒരു ഒരു കാറ് നിങ്ങൾക്ക് ഡ്രീം ആണെങ്കിൽ ആ വണ്ടി ഏതാണോ ആ വണ്ടി പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് നമ്മൾ പറയാറുണ്ട്. അത് നമ്മൾ അതിന്റെ ഒരു ബ്രോഷർ നമ്മുടെ കയ്യിൽ ഉണ്ടാകുക. വാങ്ങാൻ പോകുന്നുള്ള ഫീലിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരു പരിധി വരെയുള്ള ആൾക്കാർ മാക്സിമം പോയിട്ട് ഒരു ഷോറൂം വരെ പോയിട്ടുണ്ട്, അവിടെ വെച്ചിട്ട് അവസാനിപ്പിച്ചു, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഈ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ചെയ്യാതെ, എന്നാൽ ഈ നോളജ് എല്ലാം ഉണ്ട്, ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാം, പക്ഷെ അത് പൂർണ്ണമാക്കില്ല. അപ്പൊ ഈ ഈ അപൂർണമായിട്ട് കിടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലും ഈ അപൂർണത ഉണ്ടാവും, നിങ്ങളുടെ സ്റ്റോർ മെമ്മറിയിലും ഈ അപൂർണത ഉണ്ടാവും, മിഡിൽ ക്ലാസ് ഫീൽ ഉണ്ടാവും. മീഡിയോക്കർ പീപ്പിൾ മീഡിയോക്കർ പീപ്പിൾ ആയിട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചലഞ്ചാന്നുള്ള തിരിച്ചറിഞ്ഞിട്ട് അത് കംപ്ലീറ്റ് ചെയ്യും. നമുക്ക് ആവശ്യമുള്ള സാധനം വളരെ ക്ലിയർ ആയിട്ട് പറയണം. ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പൂർണ്ണമായിട്ടും ഒബ്സർവ് ചെയ്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഉറപ്പിച്ച് വെച്ച് മനസ്സിലാക്കിക്കോളൂ, അത് സംഭവിക്കും. എന്ന് പറഞ്ഞാൽ എന്താണ് വേണ്ടത് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുക. ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാവിലെ മീറ്റ് ചെയ്യുന്നവരാണ്. ഈ രാവിലെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ തോട്ട്സ് അല്ലെങ്കിൽ നമ്മളുടെ ഇമാജിനേഷൻ പൂർണ്ണമായിട്ടും അതിലൂടെ പോകുന്നു. പിന്നെ ലൈഫാണ്, ലൈഫ് സിറ്റുവേഷനിൽ ചിലപ്പോൾ നമുക്ക് ഫേവറബിൾ അല്ലാത്ത ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് നമ്മുടെ ആ സ്ക്രിപ്റ്റ് വളരെ ചുരുങ്ങിയ സ്ക്രിപ്റ്റ് ആക്കി മാറ്റണം. നല്ല ഇലാബറേറ്റ് ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ വൺ ലൈൻ എന്നൊക്കെ പറയാം. ഫിലിം പോയിട്ട് നമ്മൾ കഥ പറയാൻ പോകുന്ന സമയത്ത് പോയിട്ട് മുഴുവൻ കഥ കൂടിയല്ല പറയുന്നത്, ആ വൺ ലൈൻ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ഇൻസിഡന്റ് വരുന്ന സമയത്ത് നമ്മൾ ഫേവറബിൾ അല്ലാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്ന സമയത്ത് ആ വൺ ലൈൻ നമ്മൾ എടുത്ത് വെച്ച് വായിക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഈ തോട്ട്സ് വരും. അതായത് ഈ പറഞ്ഞ നമ്മളുടെ ശരിയായ രീതിയിലുള്ള ലക്ഷറി ആയിട്ടുള്ള നമ്മളുടെ തോട്ട്സ് കയറി വരും. അപ്പൊ അതിനനുസരിച്ചുള്ള ഇമാജിനേഷൻ വരുന്നുണ്ടാവും. നിങ്ങൾ മോശം ഇൻസിഡന്റ് വളരെ പെട്ടെന്ന് കടക്കുന്നുണ്ടാവും. അത് എല്ലാ സ്ഥലത്തും ആവാൻ പറ്റും. ഇപ്പൊ ഫാമിലിയുടെ ഒരു സിറ്റുവേഷൻ, കുട്ടികൾ ഇപ്പൊ പറഞ്ഞ കേൾക്കുന്നില്ല, ഭയങ്കരമായിട്ട് അവര് ചലഞ്ചസ് ക്രിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു സ്മൂത്ത് അല്ലാത്ത സിറ്റുവേഷൻ. ഇവിടെ എല്ലായിടത്തും തന്നെ നിങ്ങളുടെ ഹാപ്പി ഫാമിലി എന്നുള്ള ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാകും.
എല്ലാം വളരെ സ്മൂത്ത് ആയിട്ട് പോകുന്നൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകുകയും അത് നിങ്ങൾ ഇമാജിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതല്ലാത്തൊരു സമയത്ത് നിങ്ങൾ ഹാപ്പി ഫാമിലി എന്ന് മനസ്സിൽ കരുതുമ്പോൾ തന്നെ ആ ആ സീൻസാ വരിക. അവരുമായിട്ട് ഔട്ടിങ്ങിന് പോകുന്നതും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടുള്ള മൊമെന്റ് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വന്നാൽ അതിനുള്ള തോട്ട്സ് ആണ് നമ്മുടെ ഉള്ളിലേക്ക് വരിക. ഒരു ഫിനാൻഷ്യൽ ചലഞ്ചസ് വരുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് ആൾക്കാരെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വരുന്ന സമയത്ത് അവരെയൊക്കെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഇനി തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പിക്ചറാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് ഇത് മറികടക്കാൻ പറ്റും. ഇത് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. അപ്പൊ നിങ്ങൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത്തരം സാഹചര്യങ്ങൾ വരുന്നത് കാണാൻ പറ്റും. ഇത് തിരിച്ചു സംഭവിക്കും. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ ചലഞ്ചസ് വരുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന മറ്റ് തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ സംഭവിക്കും. അത്തരം തോട്ട്സും വന്നാൽ അത് പിന്നെ അതിന് ചെലവൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി വന്ന് ചേരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒന്ന് ഫോക്കസ്ഡ് ആവുക, നിങ്ങളുടെ ചിന്തകളിൽ കൺട്രോൾ വരുത്താൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് വരിക. പക്ഷെ അതിനെ പോസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും.